ഇന്ത്യ ലോകത്തെ ഏറ്റവും അധികം വേഗത്തിൽ വളരുന്ന രാജ്യമായി, അതായത് ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് മേജർ economy എന്ന പദവിയിൽ ഇന്ത്യ തുടരുമെന്നും നേരത്തെ കണക്കുകൂട്ടിയിരുന്നതിനേക്കാൾ വേഗതയിൽ ഇന്ത്യയുടെ വളർച്ച ഉണ്ടാകുമെന്നും ഇപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് I M എഫിന്റെ മേധാവി. I M F director Kristalina Georgieva കഴിഞ്ഞ ദിവസം Washington I M F World Bank സമ്മിറ്റിൽ വെച്ച് ലോകരാജ്യങ്ങളുടെ വളർച്ചയുടെ സാധ്യതകളെക്കുറിച്ച് വിശദമായി വിലയിരുത്തൽ നടത്തിയപ്പോൾ പറഞ്ഞത്, ഈ വർഷവും അടുത്ത വർഷവും ഏറ്റവും അധികം വളർച്ച നേരിടാൻ പോകുന്ന സമ്പദ് വ്യവസ്ഥ ഇന്ത്യയാണ്. ഇന്ത്യയുടെ വളർച്ച നേരത്തെ കണക്ക് കൂട്ടിയതിനേക്കാൾ ശക്തമായിരിക്കും. ഇന്ത്യ സമഗ്രമായ പരിഷ്കാരങ്ങൾ സമ്പദ് വ്യവസ്ഥയിൽ വരുത്തിയിരിക്കുന്നു. അതിന്റെ ഫലം ഈ വർഷവും അടുത്ത വർഷവും കിട്ടും. അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധത്തിന്റെ പേരിൽ ഉണ്ടായിരിക്കുന്ന തിരിച്ചടി താൽക്കാലികമാണ്. അതിന് പകരം യൂറോപ്യൻ യൂണിയനുമായും ബ്രിട്ടനുമായും ഇന്ത്യ ധാരണയിലെത്തുന്നു. അങ്ങനെ അതിനെ മറികടക്കാൻ ഇന്ത്യക്ക് കഴിയും. മാത്രമല്ല, ആഭ്യന്തര വിപണി ശുദ്ധീകരിച്ച് ആഭ്യന്തര ഉൽപാദനവും ആഭ്യന്തര വിപണനവും ശക്തിപ്പെടുത്താൻ ഇന്ത്യയുടെ ശ്രമങ്ങൾ വിജയിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഈ വർഷത്തെ വളർച്ച ആറ് പോയിന്റ് നാല് ശതമാനമായിരിക്കും എന്നാണ് I M F മേധാവിയുടെ നിലപാട്. നേരത്തെ പറഞ്ഞിരുന്ന ആറ് പോയിന്റ് രണ്ട് ശതമാനം എന്നാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആറ് ദശാംശം മൂന്ന് ശതമാനമായി നിലനിൽക്കും. കോവിഡിന് ശേഷം ലോകത്തിൽ നഷ്ടപ്പെട്ടു പോയ വളർച്ച തിരിച്ചു കിട്ടുന്ന വർഷമാണ് ഈ വർഷവും അടുത്ത വർഷവും. കോവിഡിന് മുമ്പ് മൂന്ന് ദശാംശം ഏഴ് ശതമാനമായിരുന്നു ലോകത്തിന്റെ വളർച്ചയെങ്കിൽ അതിപ്പോൾ മൂന്ന് ദശാംശം മൂന്ന് ശതമാനമായി തിരിച്ചെത്തിയിട്ടുണ്ട്. ഏറ്റവും രസകരമായ സംഗതി, ചൈന ഇന്ത്യയുടെ അയൽപക്കത്തെത്തുന്നില്ല വളർച്ചാ നിരക്കിൽ എന്നതാണ്. ഈ വർഷം ചൈനയുടെ വളർച്ചാ നിരക്ക് നാല് ദശാംശം എട്ട് ശതമാനവും അടുത്ത വർഷം അത് നാല് പോയിന്റ് രണ്ട് ശതമാനവുമായിരിക്കും. അവിടെയാണ് ഇന്ത്യ ആറ് ദശാംശം രണ്ടും ആറ് ദശാംശം മൂന്നും ഫോർകാസ്റ്റ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ചൈനയുടെ വളർച്ച ഇന്ത്യയുടെ വളർച്ചയേക്കാൾ ബഹുദൂരം താഴെയാണ്. അടിസ്ഥാനപരമായി ചൈനയ്ക്ക് ഒരുപാട് വളർച്ച ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യ ഇപ്പോഴും അടിസ്ഥാന മേഖലയിൽ വളർച്ചയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നതൊക്കെ വാസ്തവമാണ്. എങ്കിൽ പോലും ഇന്ത്യ ആയിരിക്കും ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന സന്ദേശം പുറത്തു വന്നിരിക്കുന്നു. അമേരിക്കയ്ക്ക് പരമാവധി ലഭിക്കുക ഒന്ന് ദശാംശം ഒൻപത് ശതമാനം ഈ വർഷം വളർച്ചയും അടുത്ത വർഷം രണ്ട് ശതമാനവുമായിരിക്കും. എന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് മുമ്പോട്ട് പോകാൻ കഴിയാത്ത പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നു. അയൽ രാജ്യങ്ങളോട് മാത്രമല്ല, സൗഹൃദ രാജ്യങ്ങളോടൊക്കെ പിണങ്ങിയിരിക്കുന്നു. അമേരിക്കയ്ക്ക് ഇന്ത്യയോടും ചൈനയോടുമുള്ള പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയ തിരിച്ചടിയാകുമെന്നും റിപ്പോർട്ടിലുണ്ട്.